നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തമല്ല ആദ്യമുണ്ടായത്, വയനാട്ടിൽ ആദ്യമുണ്ടായത്. അതിനു മുമ്പ് പുത്തുമല കവളപ്പാറ ദുരന്തമുണ്ടായി. പുത്തുമല കവളപ്പാറ ദുരന്തമുണ്ടായ സമയത്തും ഈ നേരത്തെ ചൂരൽമലയിൽ സംഭവിച്ചതുപോലെ ധാരാളം വീടുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് പേർക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ടായി. പലരുടെയും കൃഷിഭൂമി, ചില റോഡുകൾ, ഒരു അങ്ങാടി തന്നെ പാറക്കൂമ്പാരമായി മാറുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ഇവരുടെയൊക്കെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് വീടുണ്ടാക്കി കൊടുത്തു. ആ വീടുകളാകട്ടെ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും തീരുമാനമായി ചോർന്നൊലിച്ച് താമസയോഗ്യമല്ലാത്ത വിധത്തിൽ ആയി. അതുകൊണ്ടാണ് ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് സർക്കാർ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ശക്തമായ എതിർപ്പുണ്ടായത്. അല്ലാതെ സർക്കാരിനോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. സർക്കാർ ഒരുപക്ഷെ നല്ല രീതിയിൽ വീടുണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ടാകാം, കുറഞ്ഞ പൈസയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാം, ബാക്കി ഖജനാവിലേക്ക് മറ്റാവശ്യങ്ങൾക്ക് എടുക്കാമെന്നുള്ള ഒരു നല്ല ഉദ്ദേശമായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ സർക്കാർ കൊടുക്കുമ്പോൾ ആ സർക്കാർ ഉദ്യോഗസ്ഥർ മുഖാന്തരം, എല്ലാവരും മുഖാന്തരം അത് കരാറുകാരിലേക്ക് എത്തി കരാറുകാരുടെ ലാഭവും കൂടെ കഴിയുമ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഉണ്ടാക്കേണ്ട ഒരു കെട്ടിടം ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം വരും. പത്ത് ലക്ഷം ചെലവാക്കുന്നിടത്ത് മൂന്ന് ലക്ഷം ചെലവാക്കുമ്പോൾ ഏത് രീതിയിൽ ഏത് കെട്ടുറപ്പിൽ അതുണ്ടായി വരുമെന്ന് ചിന്തിച്ചാൽ മതി. പാലാരിവട്ടം പാലം എന്നൊരു ചൊല്ലുണ്ട്. മുമ്പ് നമ്മുടെ താമരശ്ശേരി ചുരം എന്ന പപ്പുവിന്റെ കാര്യം പറഞ്ഞതുപോലെ, പപ്പുവിന്റെ ഡയലോഗ് പറയുന്നത് പോലെ പാലാരിവട്ടം പാലം എന്നൊരു ഡയലോഗ് ഉണ്ടായിട്ടുണ്ട്. പാലാരിവട്ടം പാലം ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ജോയിന്റിൽ വിള്ളൽ സംഭവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ജോയിന്റ് പാലം മുറിച്ചിടാത്തത് കൊണ്ട് സംഭവിച്ചാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. പക്ഷെ എങ്കിലും രാഷ്ട്രീയമായി അത് വലിയ മുതലെടുപ്പാണ് ഉണ്ടാക്കിയത്. സി പി എം നമ്മുടെ ഇബ്രാഹിം കുട്ടിയെ കൊന്ന് കൊലവിളിച്ചു എന്ന് തന്നെ പറയാം, പാലാരിവട്ടം പാലം, പാലാരിവട്ടം പാലം എന്ന്. എന്നാൽ അതിനുശേഷം ആലപ്പുഴ കീച്ചേരിക്കടവ് പാലം പണിയെടുത്തുകൊണ്ടിരുന്നപ്പോ അത് തകർന്നു വീണ്, നിർമ്മാണ പ്രവർത്തനത്തിനിടെ തകർന്നു വീണ് രണ്ടുപേർ മരിച്ച കഥ ഒന്ന് ആലോചിക്കണം. അതിനെക്കുറിച്ച് എന്നാൽ ഈ പാലാരിവട്ടം പാലത്തിന്റെ അത്രയും വർത്താനമൊന്നും പറഞ്ഞു കേട്ടില്ല. അതായത് പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തകർന്നു വീഴുക, ഒരു സുരക്ഷിതവുമില്ലാതെ സുരക്ഷിതത്വമില്ലാതെ ഒരു പാലം പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം എമൗണ്ട് കുറച്ചിട്ടായിരിക്കും കിട്ടുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അത്രയും പണം ചെലവാക്കിയാലല്ലേ അതിന്റെ പണിയേണ്ട കോലത്തിലെല്ലാം ചെയ്ത് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പണിയെടുക്കേണ്ട തുക അവർക്ക് ഉണ്ടാവില്ല എന്നും എങ്ങനെയെങ്കിലും തട്ടിയൊപ്പിച്ചുകൊണ്ട് ഒരു പാലത്തിന്റെ രൂപമാക്കി ഇത് പാലമാണ് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് പണമടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമേ ഇപ്പൊ നടക്കൂ. അതാണ് നമ്മുടെ സർക്കാർ പൊതുമരാമത്ത് വകുപ്പിന്റെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ നോക്കിയാൽ മനസ്സിലാകുന്നത്. അതിനർത്ഥം അതിന് കൊടുത്തിട്ടുള്ള പണം, അനുവദിച്ചിട്ടുള്ള പണം, അതിലെ നല്ലൊരു ഭാഗം ചില വായിൽ പോയി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തന്നെ മനസ്സിലാക്കിയത്, പച്ചയ്ക്ക് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതിന് ഒരു തെളിവും കൂടെ വരുന്നുണ്ട്. ഈ കൊയിലാണ്ടിയിൽ ചേമഞ്ചേരി തോരായിക്കടവ് പാലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുടങ്ങി പണി തുടങ്ങിയതാണ്. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ബീം ചെരിഞ്ഞു വീണ് പത്തിരുപത്തിനാല് കോടി രൂപ, ഒരു ഇരുപത്തിനാല് കോടി രൂപ ചെലവഴിച്ച് കിഫ്ബിയോ മറ്റെന്തോ ഒക്കെ എല്ലാത്തിന്റെ ഫണ്ടും കൂടെ എടുത്തിട്ട് ചെയ്യുന്നതാണിത്. ഇരുപത്തിനാല് കോടിയിൽ കുറച്ചിപ്പോ വെള്ളത്തിൽ പോയി.
ഇപ്പോഴത്തെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. രണ്ടെണ്ണത്തിന് പരിക്ക് പറ്റി, മരിക്കാതിരുന്നത് ഭാഗ്യം. അവരുടെ വീട്ടുകാരെന്തോ സുഹൃതം ചെയ്തു എന്ന് കരുതാം. റിപ്പോർട്ട് ചോദിച്ചേക്കുന്നത്രേ. Muhammed Riyas പറയുന്നത് ഞാൻ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട് എന്ന്. ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഈ റിപ്പോർട്ട്? പാലം പൊളിഞ്ഞ് പൊളിഞ്ഞവിടെ വീണത്, നിർമ്മാണ പ്രവർത്തനത്തിൽ പൊളിഞ്ഞവിടെ വീണത് പച്ചയ്ക്ക് അവിടെ അങ്ങനെ ഉണ്ട്, പൊളിഞ്ഞു വീണു. എന്തുകൊണ്ട് പൊളിഞ്ഞു എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിന് റിപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് വീണ്ടും പണം ചെലവഴിക്കേണ്ട ആവശ്യമില്ല. പൊളിഞ്ഞു വീണ് കഴിഞ്ഞു. അതിനെ വാരി മാറ്റി ആ നഷ്ടം ആരാ വഹിക്കേണ്ടെന്ന് വെച്ചാൽ അവരെ കൊണ്ട് വഹിപ്പിച്ചിട്ട് പൂർണ്ണ സുരക്ഷിതത്വത്തോടെ പുതിയ പണി എടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കുക വേണ്ടത്. എന്തിനാണ് ഈ റിപ്പോർട്ട്? ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് റിപ്പോർട്ട്? സാധാരണഗതിയിൽ ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനമാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് കിട്ടിയാൽ മതി. റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് അതാണ് സത്യമെന്ന് നമ്മുടെ സർക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ വെണ്ടയ്ക്ക് നിരത്തും. നേരത്തെ രണ്ട് സന്ദർഭങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ മഞ്ചേരി അരീക്കോട് നവകേരള ധൂർത്ത് നടന്ന കാലത്ത് അവിടെ ഒരു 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 യൂട്യൂബർ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുള്ള അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഈ നവകേരള ധൂർത്ത് നടക്കുന്ന സ്ഥലത്ത് പോയത് വാർത്ത നമുക്കറിയാം. അവിടെ ആ ചങ്ങായിയെ എടുത്തിട്ട് പഞ്ഞിക്കിട്ട് അയാളെ ഫോൺ ഒന്നൊന്നര ലക്ഷം രൂപയുടെ വിലയുള്ള ഫോൺ എടുത്തുകൊണ്ട് ഇതൊക്കെ എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയപ്പോ പോലീസ് സ്റ്റേഷനിൽ കയറി അടിച്ചു. പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിലിട്ട് ആ പരാതിക്കാരനെ സി പി എമ്മിന്റെ ഗുണ്ടകൾ അടിച്ചു. എന്നിട്ട് പരാതി കൊടുത്തിട്ട് എവിടെ എത്തി? എന്നിട്ട് നമ്മുടെ മുഖ്യമന്ത്രി ഇരുന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞെന്താ? അത് ഇദ്ദേഹം അവിടെ കച്ചറുണ്ടാക്കാൻ ചെന്നു, അങ്ങനെ ഇങ്ങനെ, അതുകൊണ്ട് അത് പ്രശ്നമുണ്ടായി, അയാൾ ഉടക്കുണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞ് കഥ മാറ്റിയാണ് പറഞ്ഞത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അവർക്ക് ഈ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിന്റെ ആ പ്രവർത്തനം എങ്ങനെയായിരുന്നോ, ജനസമ്പർക്ക പരിപാടി എങ്ങനെയായിരുന്നോ അതുപോലെ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ചെന്നത്. അപ്പൊ അത് അങ്ങനെയല്ല, സർക്കാർ ചെലവിൽ ഒരു വലിയ വണ്ടിയും എടുത്തുകൊണ്ട് ധൂർത്ത് നടത്തുകയാണ്. ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. ഈ മന്ത്രിമാർ ഈ ബസ്സിൽ പോയാലും കാറ് പിന്നാലെ ഉണ്ട്. അത് മാത്രമല്ല അവർ ജനങ്ങളെ കാണുന്നില്ല. വലിയ വലിയ ആൾക്കാരെ എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പണച്ചാക്കുകളെ, പൗരപ്രമുഖരെ, ബിസിനസ് പ്രമുഖരെ, അവരെയൊക്കെ മാത്രമേ കാണുള്ളൂ. അങ്ങനെ പോയപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കുറച്ച് പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. അവരെ ഹെൽമറ്റ് കൊണ്ടും കരിങ്കല്ല് കൊണ്ടും കമ്പിപ്പാര കൊണ്ടുമൊക്കെ അടിച്ച് തലയും നടുവും പൊട്ടിച്ചപ്പോ അതിനെക്കുറിച്ച് പരാതി കൊടുത്തപ്പോ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് രക്ഷാപ്രവർത്തനമായിരുന്നു, വാഹനത്തിന് മുന്നിലേക്ക് ചാടിയപ്പോ അവരെ അവിടെ നിന്ന് പിടിച്ചു മാറ്റിയതാണ്, അല്ലാതെ അവരെ അടിച്ചിട്ടും പിടിച്ചിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ കണ്ടിരുന്നു. രക്ഷാപ്രവർത്തനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് മുതൽ സി പി എം നടത്തുന്ന സകല ഗുണ്ടായസങ്ങൾക്കും സകല അക്രമങ്ങൾക്കും രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ട് ട്രോളി കേരളം വിളിക്കാനും തുടങ്ങി. അപ്പോൾ ഇതൊക്കെ കിട്ടുന്നത്, ഇത്തരത്തിൽ വിവരം കിട്ടുന്നത് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. അത് അരീക്കോടായാലും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ വിഷയമായാലും പിന്നെ മറ്റു പല എവിടെ എവിടെ നടക്കുന്ന കാര്യങ്ങളായാലും എന്താണോ റിപ്പോർട്ട് കൊടുക്കുന്നത് ആ റിപ്പോർട്ട് അനുസരിച്ചിട്ട് കാര്യങ്ങളങ്ങ് പറയും. അങ്ങനെ നോക്കുമ്പോ ഇവിടെ ഇപ്പോ ഈ ചേമഞ്ചേരി തോരായിക്കടവ് പാലം പൊളിഞ്ഞു വീണിട്ടില്ല, അത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊരു റിപ്പോർട്ട് കൊടുത്താൽ മതി. പൊളിഞ്ഞു വീണത് അത് കിടപ്പുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് റിപ്പോർട്ട് കൊണ്ട് യാതൊരു കാര്യമില്ല. പാലം പൊളിഞ്ഞു, അത് നടു വെള്ളത്തിന്റെ നടുക്ക് കിടപ്പുണ്ട്, അത് കണ്ട് എടുത്ത് മാറ്റിയിട്ട് ആ നഷ്ടം ആരാന്ന് വെച്ചാൽ വഹിച്ചതിന് ശേഷം നല്ല ഉത്തരവാദിത്വത്തോടു കൂടി അങ്ങോട്ട് പാലം പണിയെ സമ്മതിക്കണം. ഇപ്പൊ ഇവിടെ കണ്ടുവരുന്നത് അത് പാലങ്ങളായാലും മറ്റ് കെട്ടിടങ്ങളായാലും എന്തായാലും ഒരു സ്ട്രക്ചർ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കേയുള്ളൂ. ആ രൂപമായിട്ടുണ്ടാവും ബില്ല് മാറാൻ വേണ്ടിയിട്ട്. ബില്ല് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പൊളിഞ്ഞു കഴിഞ്ഞാൽ അതിന് മറ്റേതെങ്കിലും ഒരു സാങ്കേതികത്വം ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ അത് ഇടിച്ചു പൊളിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അടുത്ത അതിന് ഓർഡർ കൊടുക്കാൻ പറ്റും. ഏതുപോലെ എന്ന് ചോദിച്ചാൽ ഈ വാട്ടർ അതോറിറ്റി പണി നടത്തൂല, എത്ര പറഞ്ഞാലും പണികൾ നടത്തില്ല, അവരൊന്നും ചെയ്യാൻ നിൽക്കും. ടാറ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ടാറ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ വന്ന് കുത്തിപ്പൊളിക്കും, കുത്തിപ്പൊളിച്ചിട്ട് നാളെ പണിയെടുക്കും, എന്നിട്ട് അതങ്ങനെ കിടക്കും. ഇവർ തമ്മിലൊരു കരാറാണ്. റിപ്പയറിന് ടാറ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ ആ ടാർ ചെയ്യാൻ പോണട്ടോ, ഓക്കെ ഞങ്ങൾ റെഡി. ടാറ് ചെയ്ത് കഴിഞ്ഞ് പൈസ വാങ്ങി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്ത് വീണ്ടും മാന്തി പൊളിക്കും, മാന്തി പൊളിച്ചിട്ട് പിന്നെ റിപ്പയറിന് വീണ്ടും പൈസ എന്ന് പറയുന്നത് പോലെ ഡിപ്പാർട്ട്മെന്റ് തമ്മിലുള്ള ഈ കോഴക്കളി ആകരുത് ഭരണമെന്ന് പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് ജനങ്ങൾ അതിലൂടെ സഞ്ചരിക്കാനുള്ളതാണ്, ജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്നൊരു ബോധത്തോടു കൂടി പണിഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ പൊളിഞ്ഞൊന്നും വീഴൂല. അത് ആലപ്പുഴ കീച്ചേരിക്കടവായാലും കൊയിലാണ്ടി ചേമഞ്ചേരിയിലെ തോരായിക്കടവ് പാലമായാലും ഏത് പാലമായാലും മര്യാദയ്ക്ക് അവിടെ നിൽക്കും. ഇടയ്ക്കിടയ്ക്ക് പാലാരി വട്ടമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല.
Different angles. Don't forget to subscribe and support this channel.